ഫ്രണ്ട്സൊക്കെ ആയിട്ട് നമ്മൾ ചുമ്മാ ചില്ലടിക്കാൻ വേണ്ടി ഇന്ന് വാഗമൺ ഒരു ട്രിപ്പ് പോവാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം അതാണ്. അപ്പോൾ നേരെ നമ്മൾ ട്രിപ്പിലേക്ക് പോവാ. ഇപ്പൊ നല്ല കാറ്റാണ് ഇവിടെ, നല്ല രീതിയിൽ നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഇപ്പൊ അടുത്ത ലൊക്കേഷനിലേക്ക് പോവാണ്. അപ്പൊ എല്ലാവരും ഫോട്ടോ എടുക്കാനും മറ്റു രീതിയിലെല്ലാം നടക്കുകയാണ്. ഫോട്ടോ വീഡിയോ എടുക്കാൻ പോലും പറ്റുന്നില്ല, നല്ല രീതിയിൽ കാറ്റ് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അടുത്ത ലൊക്കേഷനിലേക്ക് പോവാണ്. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാം കാണുന്നതാണ്. അപ്പം നമ്മൾ എപ്പം എൻജോയ് ചെയ്ത് പോവാം. ഗൈസ്, നമ്മൾ ഏകദേശം ഹൈക്കിംഗ് സ്പോട്ടിൽ എത്താറായി. ഇനി കുറച്ച് നേരം കൂടെ കഴിഞ്ഞാൽ നമ്മൾ ലൊക്കേഷനിലെത്തും. ഇനി അവിടെ ചെന്ന് അതിൻ്റെ ഫീ ഫീസൊക്കെ എത്രയാണെന്ന് നമ്മൾ നോക്കണം. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് വല്ലതും കഴിക്കണം. രാവിലെ ഇറങ്ങിയാണ്, എല്ലാവരും വിശന്ന് തുടങ്ങി, എല്ലാവരും ഉറക്കത്തിലൊക്കെയാണ്, ചിലവരൊക്കെ ഉറക്കത്തിലാണ്. അപ്പം ചെന്നിട്ട് അടുത്തൊരു നല്ല ചൂട് ദോശ ചൂട് ദോശയും സാമ്പാറും ഇതിപ്പോൾ ഉഴുന്നോടെയൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ കൂട്ടി ഒരു പിടി പിടിക്കണം. അത് കഴിഞ്ഞ് അടുത്ത ലൊക്കേഷനിൽ പോകണം. അടുത്ത ലൊക്കേഷൻ ഒറ്റ മൈൻഡിലാണ് പോകുന്നത്. നമ്മൾ ഓരോ എപ്പോഴാണ് തോന്നുന്നത് അവിടെ ചെന്നിട്ട് അടുത്ത ലൊക്കേഷൻ കണ്ടുപിടിച്ച് അവിടെ പോവാണ്. അല്ലാതെ നമ്മൾ നേരത്തെ ഒരു പ്ലാനിങ് ഒന്നും നമ്മൾ എടുത്തിട്ടില്ല. നമ്മൾ ആദ്യമേ നമ്മളൊരു ഇതിൽ ഫ്ലോയിൽ അങ്ങ് പോവാണ്. അപ്പം അടുത്ത ഇനി ഒരു ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ലൊക്കേഷനിലെത്തും. അവിടെ ചെന്നിട്ട് ബാക്കി കാഴ്ചകളൊക്കെ കാണാം. നമ്മൾ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്, ഹൈക്കിംഗ് ഏരിയ വന്നിട്ടുണ്ട്. നമ്മൾ പാസ് എടുക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ വന്നിറങ്ങിയത്. അപ്പോൾ ഇവിടെ ഞങ്ങൾ വിളിച്ചിട്ടാണ് വന്നത്. അപ്പോൾ ഇവിടെ വരുമ്പോൾ വിളിക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വിളിക്കാൻ വേണ്ടി കോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റേഞ്ച് ഇല്ലാത്ത ഒരു ചെറിയൊരു ഇഷ്യൂ ഉണ്ട്. അപ്പം നല്ല രീതിയിൽ തണുപ്പുണ്ട് ഇവിടെ. അപ്പം നമ്മൾ പാസ് എടുക്കുന്ന കാര്യങ്ങളൊക്കെ ഇനി വഴിയെ കാണാം. ഇപ്പം നമ്മൾ പാസ് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ അവരെ വിളിച്ചിട്ട് നമുക്ക് നേരെ പാസ് എടുത്തിട്ട് നമുക്ക് ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്യാം. നമ്മളിപ്പോൾ വണ്ടി ഇവിടെയാണ് പാർക്ക് ചെയ്തിട്ടേക്കുന്നത്. നമ്മൾ ടിക്കറ്റും കാര്യങ്ങളും അവിടെയാണ് എടുക്കുന്നത്. ഇനി നമ്മൾ കഴിച്ചിട്ട് ടിക്കറ്റ് എടുത്ത് നമ്മൾ ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്യും. അപ്പം നമ്മൾ അടുത്ത് കഴിക്കുന്ന നമുക്ക് കാണാം. കഴിക്കാൻ പോവാണ്. അപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ തീരിക്കുന്നു. ഫുഡുണ്ട്, വെള്ളമുണ്ട്, എല്ലാം ഉണ്ട്.
നിങ്ങൾ ഇറങ്ങിക്കോ.
ഇപ്പോൾ ലഗേജൊക്കെ ഒന്ന് മാറ്റിയിട്ട് നമുക്ക് ഫുഡൊക്കെ എടുത്ത് കഴിക്കണം.
നിങ്ങൾ ഇറങ്ങുവാണ് ഭാഗ്യം കേട്ടോ.
ഇവിടെ മൊത്തം കത്തിച്ചിട്ടേക്കുവാ. നല്ല രീതിയിൽ വേസ്റ്റ് ഉണ്ട് ഗൈസ്. ഇത് ബിയർ ബോട്ടിലുണ്ട്, മൊത്തം ബിയർ ബോട്ടിൽ പൊട്ടി. അപ്പോൾ പാർക്കിംഗ് ഒക്കെ ചെയ്തിടുന്നവർ സൂക്ഷിക്കണം. മൊത്തം ബിയർ കുപ്പിയാണ്, മൊത്തം പൊട്ടിച്ചിട്ടേക്കുക. നമ്മളിതുപോലെ വണ്ടി പാർക്ക് ചെയ്യുമ്പോൾ നമുക്ക് വണ്ടിക്ക് പണി കിട്ടാനുണ്ട്. ഇത് നോക്ക്, മൊത്തം ബിയർ കുപ്പിയാണ്. നമ്മൾ പാർക്ക് ചെയ്യുമ്പോൾ സൂക്ഷിച്ചൊക്കെ പാർക്ക് ചെയ്യണം. മൊത്തം വണ്ടിയെല്ലാം നോക്കിയിട്ട് വേണം പാർക്ക് ചെയ്യാൻ. എന്നിട്ടെല്ലാം പൊട്ടിച്ചിട്ടേക്കുക, ഇവിടെ മൊത്തം ഇതാക്കിയിട്ടേക്കുക. അപ്പോൾ നമ്മൾ സൂക്ഷിച്ചൊക്കെ വണ്ടി പാർക്ക് ചെയ്യുക. ഇപ്പോൾ ഫുഡ് എടുക്കുവാണ് നമ്മൾ. ആദ്യം നമ്മൾ ദോശയുണ്ട്
ഗൈസ്, ദോശയാണ്, ദോശയും ഇഡലിയും ഉണ്ട്.
ദോശ, ദോശ,
ദോശ നല്ലൊരു ദോശ വേണോ?
ആ
ഈ ദോശ ഇഡ്ഡലിയുണ്ട്, ദോശയുണ്ട്.
ഇടുക്കിയോ?
ഇടുക്കിയല്ല ബ്രോ, ഇഡ്ഡലി.
കറി എടുക്കാനാണോ? അടുത്ത പ്ലേറ്റ് എല്ലാവർക്കും ഇത്
എടുത്തിട്ട് നമുക്ക് ഇതൊക്കെ ഒന്ന് സെറ്റ് ആക്കിയിട്ട് നമുക്ക് കാണാം കേട്ടോ. ആൾക്കാരൊക്കെ പത തുപ്പി നിൽക്കുന്നു.
നമ്മളാ കേറുന്നേ.
നമ്മളാ കയറുന്നത്, അതുകൊണ്ടാ പറഞ്ഞേ. എല്ലാവർക്കും മടുത്ത് ഉപ്പാടായിട്ടിരിക്കുന്നു. ഗൈസ്, നമ്മളെ ഇപ്പൊ ഹൈക്കിംഗ് എല്ലാം കഴിഞ്ഞ് സെറ്റായി. ഹൈക്കിംഗ് എല്ലാം കഴിഞ്ഞ് സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ അയ്യപ്പൻ കേരളത്തിലെ ഏറ്റവും വലിയ തൂക്കുപാലമായ അയ്യപ്പൻ കോവിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പം ഇതിനകത്തുനിന്ന് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ഏ തൂക്കുപാലം വലുതാണോ ചെറുത്? ആ തൂക്കാലത്ത് പോയേക്കാം. ഏത് എപ്പടി? ഇതാണ് നമ്മുടെ തൂക്കുപാലം. നമ്മൾ വന്നൊക്കെ അയ്യപ്പൻ കോവിൽ തൂക്കുപാലം കേരളത്തിലെ ഏറ്റവും വലിയ തൂക്കുപാലമാണെന്നാണ് പറയുന്നത്. അറിയത്തില്ല. നല്ല ആട്ടമുണ്ട്, നല്ല പേടിയുണ്ട്. പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കഥം കഥം.
സൂപ്പറായിരിക്കും.
ഓക്കെ, തൂക്കുപാലം കണ്ടിട്ട് എന്ത് തോന്നുന്നു?
ഇത് നല്ലൊരു തൂക്കുപാല, അത്യാവശ്യം വലിപ്പ വലിപ്പമുണ്ട്. നല്ല വൈകുന്നേരം വരുവാണെങ്കിൽ നല്ല വെയിലും താഴ്ന്ന് നല്ല രസമായിരിക്കും.
ഈ തൂക്കുപാലം നിനക്ക് വെറുത്തായിട്ട് തോന്നുന്നുണ്ടോ?
കുഴപ്പമില്ല, നല്ല വന്നു കഴിഞ്ഞാൽ കാണാൻ ഒരു രസമുണ്ട്. ഈവനിങ് അല്ലേ രാവിലെ വരിക,
ഓക്കെ,
അല്ലെങ്കിൽ രാത്രി വരിക, നല്ല രസമാണ് തൂക്കുപാലം രാത്രി.
കാണാൻ കാണാൻ നല്ല രസമുണ്ടായിരിക്കും.
ഒന്നും കാണില്ല.
ആടുന്നുണ്ട് നന്നായിട്ട് കേട്ടോ.
ഇപ്പം ഞങ്ങൾ ഉച്ചയ്ക്ക് വന്നതുകൊണ്ട് നല്ല വെയിലുണ്ട്, അതിൻ്റെ
അതല്ലേ ഇതിനെ തൂക്കുപാലം വിളിക്കുന്നത്? നീ പൊട്ടനാണോ നീ?
ഓക്കെ
ഒരു ചെറിയ ബുദ്ധിമുട്ടേ ഉള്ളൂ.
ആടുന്നുണ്ട് ആടുന്നുണ്ട്.
വൈകുന്നേരം വരുവാണെങ്കിൽ വൈകുന്നേരം വരുവാണെങ്കിൽ കുഴപ്പമില്ല.
ഓക്കെ അപ്പം
പിന്നെ വഞ്ചി സർവീസും ഉണ്ട് ഇവിടെ. അത് അഞ്ഞൂറ് രൂപയേ ഉള്ളൂ.
ആ അതെ,
ഇത് നമ്മളിപ്പോൾ കയറുന്നില്ല, വെയിലായതുകൊണ്ട് ഭയങ്കര ഒരു മടുപ്പ്. നേരത്തെ വല്ലതും വരുമായിരുന്നെങ്കിൽ രാ വൈകുന്നേരം ഒരു നാല് മണി കഴിഞ്ഞ് വരും. വെയിൽ താഴുന്ന സമയത്താണെങ്കിൽ ഇവിടുന്ന് മൂന്ന് കിലോമീറ്റർ വഞ്ചി സർവീസ് ഉണ്ട്, നല്ലതായിരിക്കും.
അതെ.
ഓക്കെ ഓക്കെ അപ്പം നമ്മൾ ഇത് തൂക്കുപാലം താഴത്തെ പാലം.
പോയി നോക്കിയിട്ടില്ല, പോയി നോക്കണം.
തൂക്കുപാലത്തിൽ പോകാൻ പേടിയുള്ളവർക്ക് നമുക്ക് താഴത്തൂടെ പോകാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് തൂക്കുപാലത്തിൽ കയറാൻ പേടിയാണെങ്കിൽ ഈ താഴത്തെ പാലത്തൂടെ നമുക്ക് പോകാം. പാലം വളരെ ശോകമായിട്ടാണ് കിടക്കുന്നത്. അപ്പം ഗൈസ്, നമ്മളിപ്പം എല്ലാവരും നല്ല രീതി ടയേർഡായി നല്ല രീതി ഇരിക്കുവാണ്. അപ്പോൾ നമ്മൾ നേരെ പോയി നല്ലൊരു ഫുഡ് അടിക്കുക. ഫുഡ് അടിച്ച് നേരെ ഇപ്പം നല്ല വെയിലാണ്. അപ്പം പൈൻ ഫോറസ്റ്റ് പോയിട്ട് കഴിഞ്ഞ് നമ്മൾ മൊട്ടക്കുന്ന് പോകുന്നു. ഏ വെയിലെന്താന്ന് കഴിഞ്ഞാൽ നമ്മൾ മൊട്ടക്കുന്ന് പോകുന്നു. മൊട്ടക്കുന്ന് പോയിട്ട് നേരെ റൂമിലേക്ക് പോകുന്നു. ഇപ്പം നമ്മൾ പോയി ഫുഡ് അടിക്കുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ചിലപ്പോൾ റൂമിലേക്ക് ആദ്യം പോകുമായിരിക്കും. അത് കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ പൈൻ ഫോറസ്റ്റ് പോകുന്നത്. ഓക്കെ, അപ്പം നമ്മൾ നേരെ ഹോട്ടലിൽ ചെന്നിട്ട് നമ്മൾ അടുത്ത വീഡിയോ എടുക്കാം കേട്ടോ. റൂം കടയിൽ ചെന്നിട്ട് ബ്ലോഗ് ഇടാം.
ഗ്ലാസ് കെട്ടിക്കേ, പൊടി പൊടി
ഗൈസ്, നമ്മളിപ്പോൾ പൈൻ ഫോറസ്റ്റ് എത്തി. നല്ല തിരക്കുണ്ട്
കേട്ടോ
ഗൈസ്. ഈ പാട്ട് വെച്ചിട്ട് ദേവനാഥിന് എത്ര നാണാണ്. ഇത്രയും പേര് അവനെ നോക്കുന്നുണ്ട്. അതുകൊണ്ട് അവന് ഭയങ്കര നാണം. അവന് എല്ലാവരുടെ മുന്നിൽ നിന്ന് ഓടുക. അവൻ്റെ തോളത്ത് സ്പീക്കർ ഉണ്ട്. അതിനകത്ത് ആ പാട്ടവന് നാണാ.
താല്പര്യമുണ്ടോ?
നല്ല ഔട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് എല്ലായിടത്തും പോയി നമ്മൾ കണ്ടല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ നൈറ്റ് പരിപാടിക്ക് വേണ്ടി നമ്മൾ റിസോർട്ട് ബുക്ക് ചെയ്ത് റിസോർട്ടിൽ വന്നിട്ട് റിസോർട്ടിൻ്റെ പേരെന്നാ? റോക്ക് ലേക്ക് വില്ലേ?
കട്ട് റോക്ക് ലേക്ക് വില്ല.
ആ, റോക്ക് ലേക്ക് വില്ല എന്ന് പറയുന്ന റിസോർട്ടിനാണ്. ആറായിരം രൂപയാണ് ബഡ്ജറ്റ്. അപ്പോൾ ഞങ്ങൾ ഫുഡും കാര്യങ്ങളും ഞങ്ങൾ പറഞ്ഞിട്ടൊന്നുമില്ല, ഓൺലി സ്റ്റേ മാത്രമേ ഉള്ളൂ.
അത്
അപ്പോൾ ഞങ്ങൾ രാവിലെ ഇവിടെ നിന്ന് ഇറങ്ങും, അടുത്ത സ്ഥലങ്ങളിലൊക്കെ പോകാനുണ്ട്. പിന്നെ
സ്റ്റേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ആം, രണ്ട് റൂമും ഹാളും കിച്ചണും ഒക്കെ വരുന്ന ഒരു ആ ഒരു ഇത് വരുന്നതാണ്.
പിന്നെ ഒരു പൂളും ഉണ്ട്. രണ്ട് മണിക്കൂർ പൂളും ഉണ്ട് നമുക്ക്. അപ്പം
അതുകൊണ്ടാണ് ആ റേറ്റ് വന്നത്.
അപ്പം പൂളുണ്ട്, രണ്ട് മണിക്കൂറുള്ളൂ പൂള്. അപ്പം എല്ലാവരും വരുവാണെങ്കിൽ അത്യാവശ്യം യൂസുള്ള സ്ഥലമാണ്. റൂമെല്ലാം ഫാമിലിയായിട്ട് എന്തെങ്കിലും ഫ്രണ്ട്സായിട്ട് വന്നാലും സെറ്റാണ്.
ഫാമിലി ആയിട്ട് വരുവാണെങ്കിൽ.
റൂമൊക്കെ നല്ലതാണ്, ബാത്റൂമൊക്കെ ക്ലീനാണ്, മേളിൽ പൂളുണ്ട്, എൻജോയ് ചെയ്യാം. അപ്പം നല്ല സ്പോട്ടാണ്. അപ്പം നാളെ എല്ലാവരും ടയേർഡായിരിക്കുന്ന കാരണം കുറച്ച് എല്ലാവർക്കും നല്ല ക്ഷീണമുണ്ട്. വെളുപ്പിനെ ഇറങ്ങിയാണ്. അപ്പം എല്ലാവരും ഇതായാണ്, അല്ല ഭയങ്കര ടയേർഡാണ്. എന്നാലും രാത്രി നല്ല ഗ്രില്ലൊക്കെ അടിച്ച് ചില്ലാകാൻ വേണ്ടി ഞങ്ങൾ താഴെ ഗ്രില്ലൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഇന്നത്തെ പരിപാടി എങ്ങനെയുണ്ടോ കൊച്ചർജുന്?
ഇതെവിടെയാണ് നിങ്ങൾ വെച്ചത്? നല്ല നല്ല പിന്നെ
നല്ല ആ എല്ലാവർക്കും ആ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
അത് കട്ട് ചെയ്തു.
എല്ലാവരും പക്ഷെ എല്ലാവർക്കും ഉറക്കക്ഷീണമാണ് പക്ഷേ പിന്നെ ആ, പിന്നെ എന്നായിരുന്നു പിന്നെ എന്നാ പറയാനുള്ളത്? പാട്ടൊക്കെ വെച്ച് നമുക്ക് ഓളമുണ്ട്, നമുക്ക് ഇതാണ്.
നമുക്ക് അത്യാവശ്യം ഫ്രീഡം ഉള്ള ഇതാ കിട്ടിയിരിക്കുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല.
അപ്പം സെറ്റാണ്.
ആ ഏരിയ
നിനക്കെന്നാ ഇന്നത്തെ പരിപാടിയെ കുറിച്ച് പറയാനുള്ളത്?
അത് വേണ്ട.
നല്ല നല്ല ചോദ്യം.
ആ
അടുത്ത ചോദ്യം.
അപ്പം എല്ലാവരും സെറ്റാണ്.
ജെറിനെ വന്നേടാ.
അപ്പം ആ, രാവിലത്തെ ഇനി നമുക്ക് താഴെ പോയി നമ്മുടെ ക്യാമ്പ് ഫയർ, ഗ്രില്ല്, പിന്നെ ഡി ജെ.
പാട്ടിട്ടെ.
ആ ഡി ജെ എന്ന് പറഞ്ഞാൽ നമ്മളായിട്ട് നമ്മൾ പാട്ട് വെച്ച് നമ്മൾ മുമ്പ് തുള്ളുന്നതാണ് ഡി ജെ എന്നൊക്കെ നമ്മൾ പറയുന്നത് കേട്ടോ. അല്ലാതെ നമ്മൾ ലൈറ്റ് ഒക്കെ ഇട്ട് ഡി ജെ ഒന്നും ഇല്ല. അപ്പം അപ്പം അങ്ങനത്തെ പരിപാടിയാണ്. പിന്നെ രാവിലത്തെ എന്ന് പറഞ്ഞാൽ നമ്മൾ ക്യാനിനകത്ത് വെള്ളമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, ഇനി അത് ഫില്ല് ചെയ്യണം. അങ്ങനെ കുറച്ച് പരിപാടിയും കൂടെ ഉണ്ട്, അതൊക്കെ ചെയ്യണം. പിന്നെ ഡ്രസ്സൊക്കെ എടുത്ത് നാളത്തെ ഡ്രസ്സൊക്കെ സെറ്റ് ചെയ്യണം, ക്യാമറയൊക്കെ ചാർജ് ചെയ്യണം, ഫോൺ ചാർജ് ചെയ്യണം. അത് കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞ് കിടന്നുറങ്ങുക, നാളെ സെറ്റ് ചെയ്യുക, പോവുക, പിറ്റേ ദിവസം വീട്ടിൽ പോവുക, അങ്ങനെ. അപ്പം അപ്പം നമുക്ക് താഴത്തെ പരിപാടി നമുക്ക് ഗ്രില്ലൊക്കെ കാണാം. അപ്പം അതിനൊക്കെ പോയിട്ട് വരാം. ഓക്കെ. അപ്പം നമ്മൾ ഇങ്ങനെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഗ്രില്ലടിക്കുന്നുണ്ട് താഴെ. ഏ, മേളിലാണ് ഇങ്ങനെ മൂന്ന് നിലയാണ്. അപ്പം താഴെ നമ്മുടെ വണ്ടി പാർക്കിങ്ങിൻ്റെ സൈഡിലാണ് നമ്മൾ ഗ്രില്ലടിക്കുന്നത്. പിന്നെ റൂം, അത് കഴിഞ്ഞ് വേറെ റൂം, ഏറ്റവും റൂട്ട് ഓഫിലാണ് നമുക്ക് സ്വിമ്മിംഗ് പൂൾ വന്നത്. അപ്പം നമുക്ക് താഴെ ഗ്രില്ല് ഫ്രണ്ട്സ് അടിക്കുന്നുണ്ട്. അപ്പം അമ്മമാരുടെ അടുത്തിട്ട് നമുക്ക് പോയിട്ട് വരാം. ബാ. ഇപ്പം താഴെയാണ് ഗ്രില്ലടിക്കുന്നത്. അപ്പം നമുക്ക് ബാ കാണാം.
ഹലോ.
അപ്പൊ നമ്മള് ദേ ഇവിടെയാണ് ഗ്രില്ലടിക്കാൻ പോകുന്നത്. അപ്പൊ ഗ്രില്ലടിച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കനൽ കത്തിക്കുന്നുള്ളൂ, വീശിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ചിക്കനൊക്കെ വെച്ച് കഴിയുമ്പോൾ ഞാൻ നല്ല രീതിയിൽ കാണിക്കാം. ഇപ്പൊ കനൽ കത്തി എല്ലാവരും കൂടെ കൂടിയാലാണ് സെറ്റായി വരുള്ളൂ. അപ്പം എല്ലാവരും കൂടെ കൂടി കനലൊക്കെ കത്തിച്ച് നേരത്തെ സെറ്റ് ചെയ്ത് നമുക്ക് പൂളി ചാടാനുള്ള, അപ്പൊ ഇത് പെട്ടെന്ന് സെറ്റ് ചെയ്ത് തീർക്കണം. അപ്പം ചിക്കൻ അപ്പം സെറ്റാക്കുമ്പോൾ ഞാൻ വരാം. അപ്പം അപ്പം കാണിക്കാം. ഓക്കെ, കൂട്ടുക. Guys, good morning guys. എല്ലാവരും ഇന്നലത്തെ ക്ഷീണമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റിട്ടുണ്ട്. ഇന്നലെ രാത്രി എല്ലാവരും ഭയങ്കര ക്ഷീണമായിരുന്നു, നല്ല തണുപ്പുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും കയറി കടന്നുറങ്ങി. രാവിലെ എഴുന്നേറ്റ് ഒറ്റ മൈൻഡ് പൂളിൽ ചാടാൻ പോവുകയാണ്. അപ്പം അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ പൂളിലാണ്. അത് കഴിഞ്ഞ് ഇവിടുന്ന് പന്ത്രണ്ട് മണിയാകുമ്പോൾ ചെക്കൗട്ട് ചെയ്ത് അടുത്ത ലൊക്കേഷൻ പിടിക്കണം. അത് കഴിഞ്ഞ് വീട്ടിലേക്ക് പോകണം. ഇനി അതൊക്കെയാണ് കാണാൻ പോകുന്നത്. എല്ലാവരും നല്ല ഉറക്ക ക്ഷീണത്തിൽ ഇനി പൂളിൽ പോയി ചാടുന്ന വീഡിയോ ആണ് എടുക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ഇനി അത് കാണാം. Okay, bye guys. നമ്മളിപ്പോൾ എല്ലാവരും ഇന്നലത്തെ പരിപാടി ചോദിക്കാൻ വന്നിരിക്കുന്നു. ഇന്നലത്തെ പരിപാടിയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല പരിപാടിയായിരുന്നു.
ഇഷ്ടപ്പെട്ട
ഗ്രില്ലടിച്ചത്
ഡാൻസും പാട്ടൊക്കെ എങ്ങനെ?
ഗ്രില്ലും ഡാൻസും കൊള്ളായിരുന്നു.
എല്ലാം നല്ലായിരുന്നു.
പിന്നെ നമ്മൾ വലിയ അലമ്പൊന്നുമില്ലാതെ എന്ന് പറഞ്ഞാൽ നമുക്ക് വൈബ് അങ്ങനെ.
ഉം. നമ്മുടെ വൈബ് സെറ്റായിരുന്നോ?
ആ.
സെറ്റായിരുന്നു. നിനക്ക് എന്നാ പറയാനുള്ളത്?
വളരെ നല്ല അഭിപ്രായം.
ഇത് ഇഷ്ടപ്പെട്ടോ? ഞാൻ അടുത്ത പരിപാടി എന്നാ?
അടുത്ത പൂളി പോ.
ഗാനം. അടുത്ത പരിപാടി എന്നാ?
അടുത്ത് നമ്മൾ പൂളിൽ പോകുന്നു, ചാടുന്നു, മറിയുന്നു.
കൂൾ.
അവിടുന്ന് നമ്മൾ ചാർലി പോയിന്റിലേക്ക് പോകുന്നു.
ചത്ത മാതിരിക്കുന്നു പറയുന്നത്.
നമ്മൾ എഴുന്നേറ്റല്ലേ ഉള്ളൂ.
ഗൈസ്, ഇപ്പൊ എല്ലാരും എഴുന്നേറ്റേ ഉള്ളു. അപ്പം ആശിഷ്.
വാർത്തകൾ വായിക്കുന്നത് ആശിഷ്.
അപ്പൊ എല്ലാരും എഴുന്നേറ്റേ ഉള്ളു. എഴുന്നേറ്റ വഴി പല്ല് വെച്ച് നേരെ പൂളി ചാടാൻ പോകുന്നു. അത് കഴിഞ്ഞ് നേരെ അടുത്ത ലൊക്കേഷൻ പിടിക്കുവാണ്.
വിളിക്കാൻ പറ്റത്തോ? തരാൻ
അത് കഴിഞ്ഞ് കഴിക്കണം, അത് കഴിഞ്ഞ് അങ്ങനെ സെറ്റ് ചെയ്യണം.
കടകൂടെ.
അപ്പം നമുക്ക് പൂളിലെ വിശേഷങ്ങൾ കാണാം. ഓക്കെ,
ഇവിടുന്ന്.
നമ്മളിപ്പം അമ്മച്ചി കൊട്ടാരത്തിലാണ് സ്പോട്ടിലാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ നേരത്തെ ചാർലി എക്കോ പോയിന്റ് പോയായിരുന്നു. അപ്പം ക്യാമറയ്ക്ക് ചാർജ് ഇല്ലാത്തതുകൊണ്ട് കുത്തി ഇട്ടേക്കുമായിരുന്നു. അപ്പം അതിൻ്റെ ഫുട്ടേജ് ഞാൻ കാണിക്കാം. പക്ഷേ അത് ഞാൻ സംസാരിക്കുന്ന ഓടിയില്ല. ഞാൻ അവിടുത്തെ എല്ലാം മെയിൻ സാധനങ്ങളെല്ലാം കാണിച്ചു തരാം. അവിടെ വെള്ളമൊന്നുമില്ലായിരുന്നു, നല്ല വേനലായ കാരണം ചൂട് കാരണം മൊത്തം വറ്റി കിടക്കുകയായിരുന്നു. അപ്പോൾ അവിടുത്തെ കുറേ വീഡിയോസൊക്കെ ഞാൻ കാണിച്ചു തരാം. അമ്മച്ചി കൊട്ടാരത്തിൻ്റെ വാതിൽക്കൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ വന്നേ ഉള്ളൂ. ഇനി നമുക്ക് മേളിൽ കയറിയിട്ട് നമുക്ക് ഫുൾ വ്യൂ കാണിച്ചു തരാം. ഇത് കുറച്ച് വഴിയൊക്കെ ഉള്ളു. വണ്ടിയൊക്കെ ആയിട്ട് വരുന്നവർ നോക്കി വരിക. മൊത്തം കാട് പിടിച്ചാണ് കിടക്കുന്നത്. മൊത്തം എല്ലാവരും ഫാമിലി ആയിട്ട് വരുന്നവരും ഫ്രണ്ട്സായിട്ട് വരുന്നവരും എല്ലാവരും നോക്കുക. അപ്പം നമുക്ക് ഇവിടെ മൊത്തം പ്ലാസ്റ്റിക്കും കുപ്പിയൊക്കെയാണ് മൊത്തം ഇട്ടേക്കുക. നിങ്ങൾ വരുന്നവർ പ്ലാസ്റ്റിക്കും മിക്കവാറും വണ്ടിക്കകത്തൊക്കെ വെച്ചിട്ട് പോവുക, വെളികളിൽ നിന്ന് കളയാതെ. അപ്പം മേളിലെ വ്യൂ നമുക്ക് കാണാം. ഓക്കെ, കയറി പോകുന്ന എൻട്രി ഇതാണ്. അവന്മാരെല്ലാം വരുന്നേ ഉള്ളൂ. എല്ലാവരും ക്യാമറയും എല്ലാം സെറ്റാക്കി വരുന്നുണ്ട്.
ഇവന്റെ പോലും അല്ല ഇത്.
ഓക്കെ, ഒരുത്തനവിടെ വീട്ടിൽ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് നേരെ വ്യൂ കാണാം. മേളിൽ ഒരു കൊട്ടാരമാണ് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പം മേളിൽ കൊട്ടാരം എന്നാണ് പറയുന്നത്. ചെന്നിട്ട് നമുക്ക് കാണാം. ഫ്രണ്ടിൽ അവന്മാർ പോകുന്നുണ്ട്. ഇതിൻ്റെ മേളിലെ കാഴ്ച കാണാം. ഓക്കെ ഇതാണ് കൊട്ടാരം എന്ന് പറയുന്നത്.
ഇവിടെ എന്നാ ഇതിനകത്ത് വലിയ എടാ, ഇത്
ഇതാണ് കൊട്ടാരം എന്ന് പറയുന്നത്. പക്ഷെ കൊട്ടാരമായിട്ടൊന്നും തോന്നുന്നില്ല, ഒരു വീട് അത്രേ ഉള്ളൂ. പക്ഷെ ഇവിടുത്തെ ബാക്ക്ഗ്രൗണ്ടും സീനറിയൊക്കെ കാണാൻ നല്ല രസമാണ്. ഒരു രക്ഷയില്ല, ബാക്ക്ഗ്രൗണ്ട് നല്ല രസമാണ്. അപ്പം നമ്മൾ അമ്മച്ചി കൊട്ടാരത്തിലാണ് വന്നേക്കുന്നത്. അപ്പം ഇവിടെ കാണാൻ ഒരു പഴയ വീട് പോലെയുള്ളൂ. പിന്നെ ഈ മഞ്ഞുമ്മൽ ബോയ്സിലെ പോലെ കയറി നിന്നൊരു നല്ല ഫോട്ടോ എടുക്കാൻ വേണ്ടി ഒരു നല്ല മരവും സീനറിയൊക്കെ ഉണ്ട്. സീനറി നൈസാണ്, മരമൊക്കെ കാണാൻ നല്ല രസമുണ്ട് കാണാനൊക്കെ. പക്ഷെ അമ്മച്ചി കൊട്ടാരമായിട്ടൊന്നും ഫീൽ ചെയ്യുന്നില്ല, ഒരു പഴയ ബിൽഡിങ്ങും ഒരു വീട് പോലെ അത്രേ ഉള്ളൂ. അല്ല വേറെ കൊട്ടാരമായിട്ടൊന്നും ഫീൽ ചെയ്യുന്നില്ല. പിന്നെ നല്ല നല്ല മരവും ഇതുണ്ട്. പിന്നെ നല്ല രീതി ഇവിടെ മൊത്തം വേസ്റ്റ് കിടപ്പുണ്ട് മൊത്തം. അതൊക്കെ ഒന്ന് വരുന്നവരൊക്കെ വണ്ടിക്കകത്ത് വെക്കുക, അല്ലെങ്കിൽ ഇവിടെ ഇടാതെ കളയാൻ നോക്കുക. അപ്പം ഇത്രയൊക്കെ സീനറിയേ ഉള്ളൂ. അപ്പം അടുത്ത സ്പോട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് പരുന്തമ്പാറയാണ്. അപ്പം ഇനി പരുന്തമ്പാറയിൽ പോകണം. അപ്പം അടുത്ത കാഴ്ച അതാണ്. അപ്പം പരുന്തമ്പാറ പോയിട്ട് പോകുന്ന വഴിക്കുള്ള ഇതൊക്കെ പറഞ്ഞ് സെറ്റ് ചെയ്യാം. ഓക്കെ, മഞ്ഞുമ്മൽ ബോയ്സിലെ പോലെ ഒരു മരമുണ്ട്. ഇനി അതിൻ്റെ മേളിൽ കയറി ഒരു ഫോട്ടോ എടുപ്പാണ് കാണുന്നത്.
ഇവിടെ ഇത്ര ഇതേ ഉള്ളോ?
ജെറി, ഇത് കൊട്ടാരമായിട്ട് തോന്നുന്നുണ്ടോ നിനക്ക്?
വൃത്തികേട്ടോ.
വൃത്തികേടല്ല, കൊട്ടാരമായിട്ട് തോന്നുന്നുണ്ടോ?
ഇല്ല, എനിക്ക് തോന്നുന്നില്ല. ഇത് കൊട്ടാരമല്ല, പണ്ടത്തെ ബ്രിട്ടീഷുകാരുടെ വേറെന്തോ സാധനം ആയിരിക്കും.
ഒരു വീട്. മാമൻ്റെ വീടായിരുന്നല്ലേ?
മാവന്റെ മച്ചാൻ ഇവര് വേറെന്താ പരിപാടിക്കാണ് അത്. ഇത് പണ്ട് അവർ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന കഞ്ഞിപ്പുരയായിരുന്നത്.
ഓക്കെ, കഞ്ഞിപ്പുര എങ്കിൽ കഞ്ഞിപ്പുര.
ഇതിനെയാണ് ഇവന്മാർ അമ്മച്ചി കൊട്ടാരം, അമ്മച്ചിയായിരുന്നു അവിടെ കഞ്ഞി ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്.
ആ, അങ്ങനെ അമ്മച്ചി കൊട്ടാരം എന്ന് പറയുന്നത്.
ഇതിനെ അമ്മച്ചി കൊട്ടാരം എന്ന്
പണ്ടൊരു അമ്മച്ചി ഇവിടെ വന്ന് വീട് വീടില്ലാതെ ഒരു വീട്ടിൽ കയറി കഞ്ഞി വെച്ചത് അമ്മച്ചി കൊട്ടാരം. നീ മുടുക്കനാണോ? മുടുക്കൻ മാസടാ. പറഞ്ഞാൽ നമുക്ക് പരുന്തമ്പാറയാണ്. അപ്പം ഇനി പരുന്തമ്പാറയിൽ പോകണം. അപ്പം അടുത്ത കാഴ്ച അതാണ്. അപ്പം പരുന്തമ്പാറ പോയിട്ട് പോകുന്ന വഴിക്കുള്ള ഇതൊക്കെ പറഞ്ഞ് സെറ്റ് ചെയ്യാം. ഓക്കെ, അപ്പം കാണാം, ബൈ. ഗൈസ്, നമ്മൾ അങ്ങനെ ലൊക്കേഷനിൽ എത്തിയിരിക്കുന്നു. ഏറ്റുമാനൂർ വന്നിരിക്കുന്നു. നമ്മളിത് പെട്രോൾ അടിക്കാൻ വേണ്ടി പെട്രോൾ വന്ന് പെട്രോൾ അടിച്ചു. ട്രിപ്പെല്ലാം കഴിഞ്ഞു. എങ്ങനെയുണ്ട് ഗൈസ് നമ്മുടെ അവിടെ വന്ന്?
നമ്മൾ നേരെ പമ്പിലാണ് പെട്രോൾ അടിച്ചത്.
സോറി ഗൈസ്, പെട്രോൾ അല്ല ഡീസലായിരുന്നു കേട്ടോ. എൻ്റെ പൊന്നു
ആ സോറി, ഡീസലാണ് പൈസ അടിച്ചത്.
ഓടിച്ചാൻ ഡീസൽ. ട്രിപ്പ് കഴിഞ്ഞാൽ എങ്ങനെയുണ്ട്?
Super experience. എല്ലാവരും ടയേർഡ് ആയിട്ടിരിക്കുവാണ്. അതുകൊണ്ട് മാക്സിമം നമ്മളിപ്പം
അയ്യോ,
അതെ, ഒന്ന് റെസ്റ്റ്
നിർത്താൻ നോക്കും.
ഫുഡ് ഇനി ഫുഡ് അടിക്കുന്നു, വീട്ടിൽ പോകുന്നു,
എടുക്കണം.
ചാർജിങ് ഗൈസ് കൊണ്ട് കാർ തിരിച്ചു കൊടുക്കണം ഗൈസ്.
കിടക്കുന്നു. കാർ നമ്മൾ കാർ റെന്റ് എടുത്താണ് പോയിരിക്കുന്നത്. ഇനി കാറ് കൊണ്ട് നമ്മൾ ആൾക്ക് കൊണ്ട് കൊടുക്കണം. ഇനി അതാണ് പരിപാടി. ഇനി വീട്ടിൽ കഴിക്കണോ വേണ്ടതെന്ന് എടുക്കണം.
ഗൈസ്, നിങ്ങൾ വിചാരിച്ചാലേ ഞങ്ങൾക്ക് കാറിന് റെന്റ് കിട്ടുള്ളൂ. നിങ്ങൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക.
അത് ഇങ്ങനെയൊക്കെ വരുന്നതാണ്. അത് നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ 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 ആ ഓക്കെ ഓക്കെ.
ഞാൻ പറഞ്ഞോട്ട് ചിലപ്പോ അടിച്ചാലോ.
അപ്പം അപ്പൊ അടുത്ത വീഡിയോ ഇനി വീഴുന്നവരെ
Bye bye, see you.
അപ്പൊ ഞാൻ പറയാം ഗൈസ്, അപ്പൊ അടുത്ത വീഡിയോ ആയി കാണുന്നവരെ ഗുഡ് ബൈ.
അപ്പൊ ഇതാണ്ട് ഇവന്.
Bye bye.